Kanchikode ethanol plant, multi feed distillation unit, Indian നിർമ്മിത വിദേശ മദ്യ ബോട്ടിലിംഗ് യൂണിറ്റ്, brewery എന്നിവ ആരംഭിക്കുന്നതിനാണ് ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് മന്ത്രിസഭ അനുമതി നൽകിയത്. ഇതിന് പിന്നാലെയാണ് അഴിമതി ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. 2018-ൽ കഞ്ചിക്കോട് ബ്രൂവറി തുടങ്ങാനുള്ള തീരുമാനം എടുത്തപ്പോൾ എതിർപ്പുയർന്ന സാഹചര്യത്തിൽ തീരുമാനം പിൻവലിച്ചതാണെന്നും പാർട്ടിക്ക് പണമുണ്ടാക്കാൻ വേണ്ടിയാണ് ബ്രൂവറി ഡിസ്റ്റിലറിക്ക് ഇപ്പോൾ അനുമതി നൽകിയതെന്നുമാണ് രമേശ് ചെന്നിത്തല ഉയർത്തുന്ന ആരോപണം.
സംസ്ഥാനത്ത് ഡിസ്റ്റിലറികൾ അനുവദിക്കാനുള്ള, ബ്രൂവറികൾ അനുവദിക്കാനുള്ള ചില തീരുമാനം സർക്കാർ എടുക്കുകയുണ്ടായി. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന ഞാൻ അതിശക്തമായി അതിനെ എതിർത്തത് കൊണ്ടാണ് അന്ന് കേരളത്തിൽ ബ്രൂവറികളും ഡിസ്റ്റിലറികളും അനുവദിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് ഗവൺമെന്റിന് പിന്നോട്ട് പോകേണ്ടി വന്നത്.
പ്ലാച്ചിമടയിൽ സമരം നടത്തിയവർ തന്നെയാണ് പുതിയ സ്ഥാപനത്തിന് അനുമതി നൽകിയതെന്ന് പറഞ്ഞ ചെന്നിത്തല 2018-ൽ ബ്രൂവറിയെക്കുറിച്ച് പഠിക്കാൻ നികുതി പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും ആവശ്യപ്പെട്ടു.
ആ റിപ്പോർട്ട് ഇതുവരെ എന്തുകൊണ്ട് ഗവൺമെന്റ് പുറത്തുവിടുന്നില്ല? ആ റിപ്പോർട്ടിനകത്ത് എന്തെല്ലാം വസ്തുതകളാണ് ഉള്ളത് എന്നത് ഇപ്പോൾ ഗവൺമെന്റ് പുറത്തുവിടേണ്ട കാര്യമാണ്. അത് ജനങ്ങൾക്കറിയാനുള്ള അവകാശമുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം കേരളത്തിൽ പുതുതായി ബ്രൂവറികളും ഡിസ്റ്റിലറികളും അനുവദിക്കേണ്ട എന്നാണ് ആ റിപ്പോർട്ടിനകത്തുള്ളത്.
അതേസമയം കോൺഗ്രസിന്റെ ആരോപണങ്ങൾ തള്ളുകയാണ് എക്സൈസ് മന്ത്രി MB Rajesh. ഒയാസിസിന് brewery licence അടക്കം അനുവദിച്ചത് ടെൻഡർ അടക്കം മാനദണ്ഡങ്ങൾ പാലിച്ച്. ഇത് സംസ്ഥാനത്തെ മദ്യനയത്തിന്റെ ഭാഗമാണെന്നും പ്രതിപക്ഷ ആരോപണം സ്വാഭാവികമാണെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം.
ഇത് ഈ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കും എന്ന കാര്യം കഴിഞ്ഞ വർഷത്തെ മദ്യനയത്തിൽ പ്രഖ്യാപിച്ച കാര്യമാണ്. കഴിഞ്ഞ വർഷത്തെ മദ്യനയത്തിൽ .24 പാര 24 ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.